അപ്പൊ പ്രായക്കുറവ് തോന്നിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഐറ്റം ഉണ്ടോ നമ്മുടെ തേൻനെല്ലിക്ക. Hi dears, welcome back to my YouTube channel Beauty with PSC vlog. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ആളെ കുറിച്ചാണ് കേട്ടോ. വേറെ ആരുമല്ല, തേൻനെല്ലിക്ക. അപ്പൊ ഇതാണ് കേട്ടോ തേൻനെല്ലിക്ക. അപ്പൊ ഇത് നിറയെ തേൻനെല്ലിക്ക ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ തേൻനെല്ലിക്ക ഉള്ളതെന്ന് ആദ്യമേ തന്നെ കാണിച്ചു തരാം. തേനിൽ മുങ്ങി കുളിച്ചിരിക്കുക കേട്ടോ നമ്മുടെ തേൻനെല്ലിക്ക എല്ലാം. ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കിയാലോ? ആ തേനൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ടും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ തേൻനെല്ലിക്ക കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചു കാണിച്ചതെന്നറിയോ? ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, പുളിപ്പുണ്ടാകുമോ, ഇനി ഓവർ മധുരം ആയിരിക്കും, അല്ലെങ്കിൽ ചവർപ്പ് രസം ആയിരിക്കോ? അങ്ങനെ ഒന്നും അല്ല കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടി ഒരു മിക്സപ്പ് ആയിട്ടുള്ള ഒരു ഫോമാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി മധുരമൊന്നും പറയാനും പറ്റത്തില്ല, അന്ന് ഒത്തിരി പുളിയാണെന്നും പറയാൻ പറ്റില്ല, ഒരു ചവർപ്പ് രസമാണെന്നും ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാത്തിനും കൂടി മിഡിൽ നിൽക്കുന്നത്. പിന്നെ എന്തോരം നമ്മുടെ തേനിൽ ആ നെല്ലിക്ക കുതിർന്നു പോകുന്നു അതിനനുസരിച്ച് ആ ഒരു മധുരം കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ തേൻനെല്ലിക്ക ഞാൻ വെറുതെ കഴിച്ചു കാണിച്ചാൽ മാത്രം പോരല്ലോ, ഇതിന്റെ ഗുണങ്ങളും കൂടി പറഞ്ഞു തരണ്ടേ. തേൻനെല്ലിക്ക എന്ന് പറയുന്നത് ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പ്രായക്കുറവ് തോന്നിക്കാൻ വേണ്ടിയിട്ടും ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് പോലും പ്രായം ഇങ്ങനെ കുറഞ്ഞു തോന്നിക്കാറില്ലേ നമുക്ക്. അപ്പൊ അവരുടെ കൂട്ടത്തിലുള്ള ഒരു ട്രിക്കൊക്കെ ആയിരിക്കും കേട്ടോ ഇതൊക്കെ. അപ്പൊ ഇതൊന്നും നമ്മൾ അറിയാതെയൊക്കെ ആയിരിക്കും ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അപ്പൊ പ്രായക്കുറവ് തോന്നിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഐറ്റം ഉണ്ടോ നമ്മുടെ തേൻനെല്ലിക്ക എന്ന് പറയുന്നത്. പിന്നെ നെല്ലിക്കയുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. വൈറ്റമിൻ സിയുടെ കലവറ തന്നെയാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. പക്ഷെ നെല്ലിക്ക നമുക്ക് അങ്ങനെ റോ ആയിട്ട് പച്ചയായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാൻ പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്തിട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ ഓരോന്നെടുത്ത് കഴിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കഴിക്കാനും പറ്റും. ഈ വൈറ്റമിൻ സി നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും കൂടി സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്കവരും അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധ കാണിക്കാത്ത ആൾക്കാരാണല്ലേ. നമ്മൾ തോന്നിയതുപോലെ ഭക്ഷണം കഴിക്കുന്നു, കലോറി ഉണ്ടോ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് പ്രോട്ടീനാണ് കിട്ടുന്നത്, വൈറ്റമിൻസ് ഉണ്ടോ, അത് എന്തൊക്കെയാണ്, ഒരു അയേൺ ഉണ്ടോ, ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മൾ ഈ തേൻനെല്ലിക്കയിൽ അയൺ കണ്ടന്റും കൂടി അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ വൈറ്റമിൻസ്, പ്രോട്ടീൻസ് ഇതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ഡള്ളായി പോകാനും മുടി വളർച്ച ഇല്ലാതെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാനും നരയ്ക്കൊക്കെ കാരണമാകും കേട്ടോ. അപ്പൊ ഡെയിലി നമ്മൾ ഒരു തേൻനെല്ലിക്ക എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ വകയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് തേൻനെല്ലിക്ക എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ഫുഡ് കഴിക്കുമല്ലോ, അപ്പൊ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു തേൻനെല്ലിക്ക എടുക്കാറാണ് പതിവ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. ഇനി അങ്ങനെ എടുക്കാൻ ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ ഏതെങ്കിലും ഒരു ടൈം കീപ്പ് ചെയ്തിട്ട് ആ ടൈമിൽ തന്നെ കൃത്യമായിട്ട് തേൻനെല്ലിക്ക ഓരോന്ന് വീതം കഴിച്ചു പോകാവുന്നതാണ്. പിന്നെ തേനില് ധാരാളം Anti inflammatory പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മുറിവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, സ്കിൻ ഇൻഫെക്ഷൻ ഒക്കെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തേൻ പൂർണ്ണമായിട്ടും മാറ്റിയെടുത്തരാൻ വേണ്ടി സഹായിക്കും കേട്ടോ. പിന്നെ നമ്മളിത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരു 10-15 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ്ങും ഒരു ഉണർവൊക്കെ തോന്നുന്നത് നമുക്ക് ശരിക്കും കണ്ടറിയാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡയബറ്റിക്സ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിന്റെ കൺസൾട്ടേഷനോട് കൂടി മാത്രം തേൻനെല്ലിക്ക പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക കേട്ടോ. നമ്മൾ പച്ചനെല്ലിക്ക കഴിക്കുന്ന പോലെയല്ലോ, ഇതിൻ്റെ ഉള്ളിൽ മധുരവും കൂടി കണ്ടന്റ് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. തേൻനെല്ലിക്ക ഞാനിത് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 140 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചത്. നമുക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം വാങ്ങിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഏറ്റവും സുരക്ഷിതം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് തേൻനെല്ലിക്ക സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കുന്നതാണ്. വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കേടാവാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അത് ഉണ്ടാവത്തില്ല. പിന്നെ തേനെന്ന് പറയുന്നത് ഒരിക്കലും കേടാവാത്തൊരു കാര്യം കൂടിയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബോട്ടിൽ ആയതുകൊണ്ട് തന്നെ ഇത് ഒരു വർഷം വരെ കേടുകൂടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്ന് നന്നാക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണല്ലേ പുറത്തുനിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. ഒത്തിരി വില കൂടിയ പ്രോഡക്ട്സും പിന്നെ അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ റിസ്ക് എടുത്ത് നമ്മൾ കുറെ പ്രോഡക്ട്സ് ഒക്കെ അപ്ലൈ ചെയ്യാറുണ്ട് അല്ലേ. അപ്പൊ ഇനി അതിന്റെ ഒന്നും ആവശ്യമല്ല വേണ്ടത്. നമുക്ക് നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലോട്ട് പകർത്തുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടിരിക്കുകയും ചെയ്യും. നല്ല രീതിയിലുള്ള ആ ഒരു ഗ്ലോയിങ് ഒക്കെ നമുക്ക് നിലനിർത്താൻ സഹായിക്കും കേട്ടോ. ഹെൽത്തി സ്കിന്നിനും നല്ലൊരു സ്കിൻ ടോൺ കിട്ടാൻ വേണ്ടിയിട്ടും കറുത്ത ഇടതൂർന്ന മുടി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ തേൻ നെല്ലിക്ക വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ തേൻ നെല്ലിക്കയുടെ വിശേഷങ്ങൾ. ഇനി അയൺ ഡെഫിഷ്യൻസി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ റൂട്ടീനിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ തേൻ നെല്ലിക്ക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റ് ആയിട്ട് കാണാം. Dears, bye, take care all.
Ain't no motherfucker in this world could do it like me.